അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആഷിഖീങ്ങളോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് ആരാണ് എന്ന്. സംശയ ലേശ മന്യേ അവർ മറുപടി പറയുന്നത് കാണാം, ലോകത്ത് ഏറ്റവും കൂടുതൽ സ്നേഹം തിരു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടാണ് എന്ന്. അത് കഴിഞ്ഞാൽ പിന്നെ ആരോട് എന്ന് രണ്ടാമത് ചോദിക്കപ്പെടുമ്പോൾ അവരുടെ മറുപടി ഇപ്രകാരമത്രേ, അത് കഴിയുന്നില്ലല്ലോ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്നേഹം കഴിഞ്ഞാലല്ലേ പിന്നെ രണ്ടാമതൊരാൾക്ക് സ്ഥാനമുണ്ടാകുന്നത്. ഒന്നും രണ്ടും മൂന്നും എത്രയധികം സ്ഥാനമുണ്ടോ ആ സ്ഥാനത്തെല്ലാം സ്നേഹത്തെ അവർ അടയാളപ്പെടുത്തുന്നത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടാണ്. ആ സ്നേഹം അനുഭവിച്ചവർക്ക് അങ്ങനെ പറയാനേ സാധിക്കുകയുള്ളൂ. ലോകത്ത് ഏറ്റവും പ്രിയപ്പെട്ടത്, അവരുടെ ഹൃദയത്തിൽ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്, ലോകത്തുള്ള മറ്റെല്ലാത്തിനേക്കാൾ സ്നേഹം സൂക്ഷിച്ചു നടക്കുന്നത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആവുക എന്നത് അനന്യ സാധാരണമായ ജീവിതത്തിലെ വലിയ സൗഭാഗ്യം തന്നെയാണ്. ആ തരത്തിൽ സ്നേഹം അനുഭവിച്ച ആളുകൾ അവർക്ക് ഒന്നും ഇനി എത്ര സ്ഥാനമുണ്ടോ അതെല്ലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് അവർ സമർപ്പിക്കുകയാണ്. അള്ളാഹു ആ തരത്തിൽ നമ്മുടെ മനസ്സിലും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അതിരറ്റ സ്നേഹം വർദ്ധിപ്പിച്ചു തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.